പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചു കോടതി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഷാരോണിന് കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തി എന്നതാണ് കേസ്. നടന്നത് ആസൂത്രിത കൊലപാതകമെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ഇന്ന് ഈ കോടതി വിധി വന്നപ്പോൾ, ആദ്യം കോടതിയിലെത്തിയപ്പോൾ ഗ്രീഷ്മ ഒന്ന് പകച്ചു. പിന്നീട് ഈ വിധി പ്രസ്താവന കേട്ടപ്പോൾ മുതൽ, അല്ലെങ്കിൽ കേട്ട സമയത്ത് യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് ഗ്രീഷ്മ അവിടെ പെരുമാറിയത് എന്നുള്ള വാർത്ത വരുന്നു. അതോടൊപ്പം തന്നെ ഈ വിധി അറിഞ്ഞപ്പോൾ ഷാരോണിൻ്റെ കുടുംബം പൊട്ടിക്കരയുന്ന സാഹചര്യം. കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്.
ആ വിനോദ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാറശാല ഷാരോണിന്റെ വീട്ടിന്റെ വീട്ടിന്റെ മുന്നിലാണ്. അല്പസമയത്തിനകം ഷാരോണിന്റെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോടതിയിലെത്തുന്ന സമയത്ത് യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെയാണ് ഗ്രീഷ്മ കോടതിയെ അഭിമുഖീകരിച്ചതെന്നാണ് പറയേണ്ടതായിട്ടുള്ളത്. ആദ്യം ഈ വിധി വായിക്കുന്നതിന് മുന്നായിട്ട് അഡീഷണൽ അഡീഷണൽ ജഡ്ജ് കൂടിയായിട്ടുള്ള നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ ജഡ്ജ് കൂടിയായിട്ടുള്ള എ എം ബഷീർ ഈ വിധി വായിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഷാരോണിന്റെ ചേട്ടനെയും അതോടൊപ്പം തന്നെ അച്ഛനെയും അമ്മേനെയും കോടതിക്കകത്തേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് വിധി വായിക്കുന്നത് അനുയോജ്യമായ കാര്യമെന്നായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതിനുശേഷമായിരുന്നു വിധി വായിച്ചത്. ഏതാണ്ട് തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കേണ്ട കേസ് എൺപത്തി ആറ് ദിവസം കൊണ്ട് Kerala പോലീസ് ക്രൈംബ്രാഞ്ച് പൂർത്തിയാക്കി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രത്തിൽ ഓരോന്നും ഒരു തരത്തിലുള്ള പഴുതുകളുമില്ലാത്ത രീതിയിലുള്ള അന്വേഷണമായിരുന്നു നടന്നതെന്ന് പോലീസിനെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു വിധി കുറ്റപത്രം വായിക്കാൻ ക്ഷമിക്കണം വിധിപത്രം വായിക്കാൻ ആരംഭിച്ചത്. അതിനുശേഷം വളരെ വൈകാരികമായിട്ടുള്ള, അതായത് സ്നേഹത്തെയും സ്നേഹബന്ധത്തെയും കുറിച്ചുള്ള വൈകാരികമായിട്ടുള്ള ഉദ്ധരണികൾ ചേർത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിധിപ്പകർപ്പ് വായിച്ചത്. അതിനുശേഷമായിരുന്നു ഈ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകിക്കൊണ്ടുള്ള വിധി പ്രഖ്യാപനം വന്നത്. എന്തായാലും കേരള മനസാക്ഷിയുള്ള കേരളം, അതായത് കരള കരള അലിവുള്ള കേരളം കാത്തിരുന്നൊരു വിധി തന്നെയായിരുന്നു ഷാരോൺ കൊലക്കേസിൽ കേരളം അരമണിക്കൂർ അല്ലെങ്കിൽ അല്പമണിക്കൂറുകൾക്ക് മുമ്പ് കേട്ടത് എന്ന് പറയാൻ സാധിക്കും. ഗ്രീഷ്മയ്ക്ക് ഒന്നാം പ്രതിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ, കൂട്ടുനിന്ന മൂന്നാം പ്രതിയായിട്ടുള്ള അമ്മാവന് മൂന്ന് വർഷം തടവ് ശിക്ഷ എങ്ങനെ എന്നിങ്ങനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി വിധി പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്തായാലും ഷാരോണിന്റെ അമ്മയും അച്ഛനും നമ്മോടൊപ്പം തന്നെ. അമ്മേ, രണ്ട് രണ്ട് വർഷത്തെ കാത്തിരിപ്പ്, നിർണായകമായിട്ടുള്ള വിധി പ്രഖ്യാപനം, വളരെ വൈകാരികമായിട്ടാണ് കോടതി മുറ്റത്ത് നിന്ന്. എന്ത് തോന്നുന്നു ഈ സമയത്ത്?
ഈ ബഹുമാനപ്പെട്ട കോടതി കോടതി ഈ ശിക്ഷാവിധിയിൽ ഞങ്ങൾ ഒരുപാട് സംതൃപ്തരാണ്. ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്. ഈ ഈ വിധിക്ക് തന്നെയാണ് ഇത്രയും ഈ രണ്ട് വർഷം വരെ ഞാൻ കാത്തിരുന്നതും പ്രാർത്ഥിച്ചതും. ഈ വധശിക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചതും, ഉള്ളുരുകി പ്രാർത്ഥിച്ചത്. എൻ്റെ പൊന്നുമോനെ കാണാതെ എനിക്ക് കാണാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോഴും ഞാൻ എൻ്റെ ഉള്ളു ഉള്ളു തുറന്ന് ദൈവത്തോട് തന്നെ ഉരുകി പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ പൊന്നുമോനും എനിക്ക് നഷ്ടമായി, എനിക്ക് കാണാൻ പറ്റുന്നില്ല, അവക്കെങ്കിലും വധശിക്ഷ തന്നെ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ വിധി.
ഈ അമ്മയെ കൂട്ടി പ്രതി ചേർക്കാനുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അതിലെന്തെങ്കിലും പൊരുത്ത പൊരുത്തക്കേടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അസംതൃപ്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമല്ലേ, അതിനോട് ഞങ്ങൾ അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
ഈ കോടതി ഉദ്ധരിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഷാരോണിനെ അല്ല ഗ്രീഷ്മ ഇല്ലാതാക്കിയത്, ഷാരോണിന്റെ സ്നേഹത്തെയാണ്. അവസാനത്തെ ഒരു നിമിഷത്തിൽ പോലും ഗ്രീഷ്മ ഷാരോ അല്ലെ ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇപ്പോഴും ഷാരോണിന്റെ പ്രണയം അനശ്വരമാണ് എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നു.
എനിക്ക് ചോദ്യം മനസ്സിലായില്ല.
അതെ, ഷാരോണിനെ അല്ല ഇല്ലാതാക്കിയത്, ഷാരോണിന്റെ പ്രണയത്തെയാണ് ഇല്ലാതാക്കിയതെന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നഷ്ടം എന്ന് നഷ്ടമാണ്. അപ്പോൾ കോടതി അത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുമ്പോൾ എത്രമാത്രം സത്യസന്ധമായിരുന്നു ഷാരോൺ അതിലെന്ന്?
മോൻ ആത്മാർത്ഥതയുണ്ടായിരുന്നു. ആ അതിൻ്റെ പുറത്ത് പറഞ്ഞ ഒരു പാവപ്പഴയാണ് ഞങ്ങൾക്ക്. പിന്നെ കോടതിയിൽ പറയുന്ന ചില കാര്യങ്ങൾ സത്യസന്ധമായി ഇന്ന് പറഞ്ഞിട്ടുണ്ട് മജിസ്ട്രേറ്റ്. നിങ്ങളുടെ മകന് സംഭവിച്ച അവിടുത്തെ മഡ്ജ മജിസ്ട്രേറ്റിന് പോലും വളരെ വേദനയോടെ ഉൾക്കൊള്ളേണ്ടി വന്നു സാറിനോട്, ജഡ്ജി.
ഈ ഈ വിധിയിൽ
എനിക്ക് സംസാരിക്കാൻ ചില ബുദ്ധിമുട്ടാണ്, വാക്കുകൾ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട്.
ഓ ആയിരുന്നോ? ഈ വിധിയിൽ സംതൃപ്തിയാണോ?
ആ ഈ വിധിയിൽ ഞങ്ങൾ സമർത്ഥമാവും.
സംതൃപ്തിയുണ്ട്. അമ്മ കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഷാരോൺ കൂടെയില്ലായിരുന്നു. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വിധിയിലൂടെയെങ്കിലും ചെറിയൊരു ആശ്വാസത്തിന്റെ കണിക കിട്ടിയെന്ന് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. പക്ഷേ എൻ്റെ മോൻ എനിക്ക് കാണാൻ പറ്റാത്ത വേദന അതിൻ്റെ മരണം വരെ എനിക്കുണ്ടാകും. പക്ഷേ ഈ വിധിയിൽ ഞങ്ങൾക്കൊരു ഇപ്പോൾ ഒരു ആശ്വാസ സമാധാനം തോന്നുന്നുണ്ട്. ഇന്നലെ വരെ ഉരുകി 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 എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ഒരു ഒരു ഇതിലായിരുന്നു, വേദനയിലായിരുന്നു. ഇപ്പം ഈ വിധി കേട്ടപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്.
ഈ ഈ കേസിലുടനീളം പോലീസിന്റെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
പോലീസിൻ്റെ ഇടപെടലൊക്കെ വളരെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് ആയിട്ട് തന്നെ നിന്നു. ക്രൈം ബ്രാഞ്ചിൽ കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് കുറേ വിശ്വാസം ഉണ്ടായിരുന്നു, ഈ കേസ് ജയിക്കുമെന്ന്, അവർക്ക് ശിക്ഷ കിട്ടുമെന്ന്. ഞങ്ങൾക്ക് ക്രൈം ബ്രാഞ്ച് അപ്പോൾ എ എസ് പി ആയിരുന്ന പിന്നെ സുൽഫിക്കർ സാറ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ വളരെ വിഷമഘട്ടത്തിലായിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ച് ഞങ്ങൾ വാപൊട്ടി കരഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാനിത് എൻ്റെ വീട്ടിലെ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്, അതേ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളോടൊപ്പം അവസാനം വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ എല്ലാവരും ഞങ്ങളോടൊപ്പം നിന്നു.
ഷാരോണിനൊപ്പമുള്ള പ്രാർത്ഥനയിൽ ഷാരോ ഷാരോണിനോട് അറിയിക്കുകയാണോ ഞാൻ നിനക്ക് നീതി കിട്ടിയെന്ന്? അപ്പോൾ രാവിലെ ആയാലും നമുക്ക് എപ്പോഴും ഷാരോണിന് കൂടെ ഉണ്ടെന്നുള്ള വിചാരമല്ലോ. അങ്ങനെ ഒരു സാധനം
നീതി കിട്ടിയെന്ന് എൻ്റെ മന മോനോട് ഞാൻ ഞാൻ മനസ്സിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മോൻ എവിടെ ഇരുന്നത് കാണും, എന്റെ മോൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ടാവും. എനിക്ക്.
തീർച്ചയായിട്ടും ഈ എവിടെ ഏതെങ്കിലും ലോകത്തിൻ്റെ ഏതെങ്കിലും അറ്റത്ത് ഷാരോണിൻ്റെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നിടത്ത് ഷാരോൺ ഇതിരുന്ന് കാണുന്നുണ്ടായിരിക്കും തന്നെയാണ് ആ അമ്മ പറയുന്നത്. നിലവിലെ വിധിയിൽ അവർ സംതൃപ്തരാണ്. ഇന്നലെ വരെ ആശങ്കയുണ്ടായിരുന്നു, എന്ത് വിധിയായിരിക്കും ഗ്രീഷ്മയ്ക്ക് ലഭിക്കുന്നത് എന്ന കാര്യത്തിൽ അതിലൊരു ബുദ്ധിമുട്ടുണ്ടായി, അല്ലെങ്കിൽ അതിലൊരു വിഷമമുണ്ടായിരുന്നു. എന്ത് വിധിയാണ് ഗ്രീഷ്മയ്ക്ക് വിധിക്കാൻ പോയിട്ടുള്ളത്? ഒരുപക്ഷെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് നിയമത്തിന്റെ അവസാന വിധിയായിട്ടുള്ള വധശിക്ഷ തന്നെ ഈ കേസിൽ വിധിച്ചിട്ടുണ്ട് എന്നതാണ് ആ കുടുംബത്തിന് കിട്ടുന്ന ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഷാരോണിനെ ഈ വിധിയിലൂടെയൊന്നും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല, എങ്കിലും തെറ്റ് ചെയ്തു എന്ന നിയമത്തിന് മുന്നിൽ അത് സ്ഥാപിക്കാൻ പറ്റി, അതിന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പറ്റി. ഇനി മേൽക്കോടതിയിലോട്ടൊക്കെ പോകുന്നത് അത് അവരുടെ കാര്യമാണ്. പക്ഷേ അത് അതിനു അതിനുപരി ഷാരോൺ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് തനിക്ക് നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോഴെങ്കിലും ഷാരോൺ മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയുന്നില്ല ആ ആ സ്ത്രീ ഷാരോണിനെ പ്രണയിച്ചിരുന്നുവെന്ന് ഷാരോൺ അറിയുന്നില്ലെന്നൊരു കാര്യം കൂടി നമുക്ക് ഇവിടുന്ന് വളരെ വിഷമകരമായ കാര്യമാണ് നമുക്ക് ഈ വീട്ടിൽ നിന്നും വിവരങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കുക എന്നുള്ളതും. അപ്പോൾ ആ അമ്മയും അച്ഛനും സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അമ്മ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അന്വേഷണ സംഘമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് നല്ല ഇടപെടലുകൾ ഉണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപക്ഷെ ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മയ്ക്കെതിരെ അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് വലിയ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലൊരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ എന്ന് സാധിച്ചത് തന്നെയാണ് അവരും മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വിധിയിലൊക്കെ ഈ കുടുംബം സംതൃപ്തരാണ്. ഈ വിധിയിൽ അവർക്ക് യാതൊരുവിധ എതിർപ്പുമൊന്നും ഇല്ല. നിയമത്തിന്റെ മുന്നിൽ അമ്മ കുറ്റക്കാരി അല്ല. അപ്പോൾ അത് നിയമത്തിന്റെ വശം മാത്രമാണ്. നിയമം അനുശാസിക്കുന്നത് എന്തോ അത് തന്നെ സത്യമായി തന്നെ നിലകൊള്ളുന്നു എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും
അപ്പോൾ എന്തായാലും മനസാക്ഷിയുള്ള കേരളം കാത്തിരുന്നൊരു വിധി. ഗ്രീഷ്മ കഷായ.
അങ്ങനെ തന്നെയാണ്. വളരെ വൈകാരികമായ മുഹൂർത്തമാണ് ഈ സമയം ടിന്റുദാസ് പങ്കുവച്ചത്. ആ അമ്മയ്ക്കും അച്ഛനും സംസാരിക്കാൻ വാക്കുകളെ കിട്ടുന്നില്ല. കോടതി വിധിയോട് സമ്പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതിനെ പറ്റി ചോദിക്കുമ്പോഴും ആ അമ്മ പറഞ്ഞത് കോടതി വിധിയല്ലേ, കോടതി വിധി ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് പറയാൻ വാക്കുകളില്ല. ആ അവർക്ക് നഷ്ടപ്പെട്ട മകനെ ഈ വിധിയിലൂടെ തിരികെ ലഭിക്കുകയുമില്ല. പക്ഷേ ആത്മാവിനോട് പറയാൻ കഴിയും, നിന്നെ കൊലപ്പെടുത്തിയ ആളിന് പരമാവധി ശിക്ഷ ലഭിച്ചു എന്നുള്ള വാർത്ത കേൾക്കാൻ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ആ ആത്മാവിനോട് പ്രാർത്ഥിക്കാൻ ആ അച്ഛനും അമ്മയ്ക്കും കഴിയും. ആ വിവരങ്ങളാണ് ടിന്റുദാസ് പങ്കുവച്ചത്. നമുക്ക് ശാലിനിയിലേക്ക് കൂടി പോകാം. ശാലിനി, ഗ്രീഷ്മയ്ക്ക് ഇതിൽ കൂടുതലൊരു ശിക്ഷ ഇനി നൽകാനില്ല. അവർ ഏകാന്ത തടവറയിലേക്ക് കയറിയിരിക്കുന്നു. പക്ഷേ ഗ്രീഷ്മ യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് തനിക്ക് തൂക്കുകയർ വിധിക്കുന്നു എന്നുള്ള കോടതിയുടെ ആ വിധി പ്രസ്താവന കേട്ടത്. എന്നിട്ടും ഗ്രീഷ്മയ്ക്ക് മനസ്സ് ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രതികരണം, അല്ലെങ്കിൽ അവരുടെ ഭാവത്തിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പോൾ ഇനി ഗ്രീഷ്മയ്ക്ക് പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ പുറംലോകം കാണാനുള്ളൊരു സാഹചര്യം ഇനിയും ലഭിക്കില്ല, അങ്ങനെ തന്നെയാണോ? അല്ലെങ്കിൽ അപ്പീലടക്കമുള്ള കാര്യങ്ങളിലേക്ക് വളരെ സജീവമായി തന്നെ നീങ്ങാനാണോ ഇവരുടെ നീക്കം? ശാലിനി.
അത് സൂചിപ്പിച്ചതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസിലാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി വരുന്നത്. ഈ വിധി പ്രസ്താവം കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ കോടതിയിൽ ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടങ്ങളിൽ തന്നെ കോടതി ഈ വിധി പ്രസ്താവം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒരു രീതിയിലുമുള്ള ഭാവവ്യത്യാസം ഗ്രീഷ്മയുടെ മുഖത്തോ അല്ലെങ്കിൽ ശരീരഭാഷയിലോ ഉണ്ടായിരുന്നില്ല. ഒരു രീതിയിലുള്ള സഹതാപമോ കുറ്റബോധമോ ഒന്നുമില്ലാതെ വിധി മുഴുവനുമായി കേൾക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ആ തുടക്കം മുതൽ തന്നെ ഗ്രീഷ്മ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട് അല്ലെങ്കിൽ ആ ഒരു ഭാവം അത് തന്നെയായിരുന്നു ഇന്നും കോടതി വളപ്പിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ വധശിക്ഷ എന്ന ഒരു പക്ഷേ ചരിത്രത്തിൽ തന്നെ ഇത്രയും പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിക്ക് വധശിക്ഷ വിധിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഷാരോൺ കൊലക്കേസ് മാറിയിട്ടുണ്ട്. അതിനുശേഷം വാഹനത്തിൽ കയറ്റിയപ്പോഴും പിന്നീട് ഫോർട്ട് ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തുമ്പോഴും അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റുമ്പോഴും യാതൊരു രീതിയിലുള്ള ഭാവവ്യത്യാസങ്ങളോ ആ ഈ ഗ്രീഷ്മയുടെ മുഖഭാവത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ വധശിക്ഷ വിധിച്ച കോടതി നടപടിക്കും വിധിക്കുമെതിരെ അപ്പീൽ പോകാനുള്ള നീക്കങ്ങൾ നടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനൗദ്യോഗികമായി അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള നീക്കങ്ങൾ ഹൈക്കോടതിയിലേക്കും ഒപ്പം തന്നെ സുപ്രീം കോടതിയിലേക്കും ഒക്കെ നീങ്ങാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, അങ്ങനെ തന്നെയാണ്.
വധശിക്ഷ ഒഴിവാക്കി പരമാവധി ഒരു ജീവപര്യന്തത്തിലേക്കോ അല്ലെങ്കിൽ അതിൽ താഴെയിലേക്കോ കൊണ്ടുവരാനുള്ളൊരു നടപടിയിലേക്കാണ് ഇപ്പോൾ കുടുംബം ശ്രമം നടക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ അതിനോടൊക്കെ എങ്ങനെയായിരിക്കും ഇനി ഈ കേസിൽ ഷാരൂണിന്റെ കുടുംബം കൂടി സമീപിക്കുക എന്നുള്ളതാണ് അറിയുന്നത്. എന്നാലും അവർ ആഗ്രഹിച്ചതുപോലെ തന്റെ മകന് നീതി, ഒപ്പം തന്നെ ഒരു മാതൃകാപരമായ നടപടി, സമൂഹത്തിന് നല്ലൊരു മെസ്സേജ്, അതാണ് ഇന്ന് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി
അതെ, സമൂഹത്തിന് നല്ല ഒരു സന്ദേശം തന്നെയാണ് കോടതിയിൽ നിന്നുമുണ്ടായത്. അത് കുറ്റം ചെയ്താൽ പുരുഷനായാലും സ്ത്രീയായാലും വിദ്യാഭ്യാസം എത്ര ഉണ്ട് എങ്കിലും തെറ്റ് അത്ര തീവ്രമാണെങ്കിൽ ശിക്ഷ വിധിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഈ ന്യായവിധിയിലൂടെ പുറത്തു വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.